ഓക്കെ, കുസൃതി ക്വസ്റ്റ്യൻ വേണോ അതോ GK വേണോ?
ആ. G K.
G K ആണ്.
ആ.
ഓക്കെ, ഉത്തരം പറയാൻ നൂറ് രൂപ തരും.
ആ.
പേരെങ്ങനെ?
അർജുൻ.
അർജുൻ. സ്ഥലം ഇവിടെ തന്നെ അല്ലേ?
ആ.
എന്തിനാ പഠിക്കുന്നത്?
Plus one.
Plus one ഏതാ? Commerce, science? Commerce. Okay, question.
ആ.
ലോകത്തെ ഏറ്റവും കൂടുതൽ കുടിവെള്ളമുള്ള രാജ്യം?
ആ.
GK. ലോകത്തെ ഏറ്റവും കൂടുതൽ കുടിവെള്ളമുള്ള രാജ്യമാണ്.
ജീവിക്കാൻ.
ജില്ല ജില്ലയാ ചോദിച്ചത്.
ലോകത്തെ ഏറ്റവും കൂടുതൽ കുടിവെള്ളമുള്ള രാജ്യം, രാജ്യം രാജ്യം കൺട്രി.
രാജ്യമോ? ചൈനയാണോ?
റോങ്. ഒരു പോട്ടെ, അത് തെറ്റിപ്പോയി.
ആ.
ഞാൻ അടുത്തൊരു ഫണ്ണി ക്വസ്റ്റ്യൻ.
ആ.
ആ കുസൃതി ചോദിച്ച ചോദ്യമാണ്, പക്ഷെ ആരും പറഞ്ഞില്ല. നിനക്ക് ഉത്തരം പറഞ്ഞിപ്പോ നൂറല്ല, ഞാൻ ഇരുന്നൂറ്റമ്പത് നിനക്ക് ഉത്തരം തരും. ഓക്കെ, നൂറ് മാറി ഇരുന്നൂറ്റമ്പത്.
ആഹാ. ആ.
ഓക്കെ, ചോദ്യം എന്ന് പറയുന്നത് കല്യാണപ്രായം അതിക്രമിച്ചു കഴിഞ്ഞ യുവതികൾ, ശ്രദ്ധിച്ചേക്കണം. കല്യാണപ്രായം കെട്ടുപ്രായം കഴിഞ്ഞ് നിർണയിക്കുന്ന യുവതികൾ, യുവാക്കൾ അച്ഛനമ്മമാരോട് പറയുന്ന ഒരു കാര്യം. കാര്യം എന്ന് വെച്ചാൽ അത് ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എ ടു മുതൽ ഇസഡ് വരെയുള്ള ഒരു ലെറ്റേഴ്സ് വഴിയാണ്. ഒരു വേർഡാണ്, അഞ്ചാറ് ലെറ്റേഴ്സ് വരും. അതായത് അവരുടെ വിഷമങ്ങൾ, അവരുടെ രോദനം ആ ലെറ്റേഴ്സ് വഴിയാണ് അവർ പറയുന്നത്.
ഉം.
എന്താണ് ആ ലെറ്റേഴ്സ്? ചോദ്യം മനസ്സിലായോ?
ഉം.
ഇപ്പൊ കല്യാണപ്രായം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്ന യുവതികൾ, യുവാക്കൾ പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാല എത്ര ഉണ്ട് മൊത്തം? ഇംഗ്ലീഷ് അക്ഷരമാല എത്ര ഉണ്ട്?
ആ. ആ.
ആ ക്വസ്റ്റ്യൻ അല്ല, എത്ര ഉണ്ട്?
ഇരുപത്തി
നാല്.
ആ ഇരുപത്തി ഇരുപത്തി ആറ് അക്ഷരമുണ്ട്.
ആറ്.
ഓക്കെ, അതിലെ കുറച്ച് ലെറ്റേഴ്സ് ചേരുമ്പോഴാണ് അതിന്റെ ഉത്തരം പറയുന്നത്.
ആ.
ഉത്തരം
അത് കുറച്ച് ലെറ്റേഴ്സ്.
ആ.
അത് ഉത്തരം ആ കുറച്ച് ലെറ്റർ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ചേരുമ്പോ അതിന് ഉത്തരവായി.
ഇരുപത്തിനാല് വേർഡിനകത്ത്.
കഴിഞ്ഞ ഇത് ആരും ഉത്തരം പറഞ്ഞില്ല.
പറയാൻ പറ്റും ആർക്കും.
ഇവ ഉത്തരം പറഞ്ഞില്ല, ഉത്തരം ഇപ്പം പറയും. കാരണം വെച്ചാൽ ആൾക്കാർക്ക് എന്നോട് ചോദിച്ചു എന്താ ഉത്തരം എന്നുള്ളത്.
അതാണ്.
നിനക്കറിയാമോ? മോൻ വാ.
A I A I
അയ്യോ അല്ല, അയ്യോ അല്ല, ആ അയ്യോ അല്ല, നീ വാ, ചോട്ട വാ, ചോട്ട പറ.
ചോട്ടാക്കറിയാം.
ചോട്ട എത്ര പഠിക്കണം? അഞ്ചില്. ആലോചിക്ക്.
അതിനുള്ള ഉത്തരം
ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ആണ്, അത് അടുപ്പിച്ചു വരുന്ന ലെറ്റേഴ്സും അല്ല, അടുപ്പിച്ചു വരുന്ന ലെറ്റേഴ്സും അല്ല.
ഉം.
ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, GK അല്ല. ഒരുപാട് നമ്മൾ വേറെ ലെവലിൽ ചിന്തിച്ചു കൊണ്ട കാര്യമില്ല. താഴെ കിടക്കെ ഒന്ന് ചിന്തിച്ച് ഉത്തരം കിട്ടും. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ.
ഓട്.
കല്യാണപ്രായമായ ഒരു സ്ത്രീയും ഒരു പുരുഷനും.
ഉം.
കല്യാണപ്രായം കഴിഞ്ഞ യുവതി യുവാക്കൾ അച്ഛനമ്മമാരോട് ചോദിക്കുന്ന അവരുടെ വിഷമങ്ങളാണ് പറയുന്നത്.
ആ കഴിഞ്ഞ. ആ ആ. ആ അതെ.
അത് അഞ്ച് ലെറ്റേഴ്സ് വരുന്നതാണ്, അഞ്ചോ ആറോ ലെറ്റേഴ്സ് വരും. അർജുൻ അറിയാമോ? അർജുൻ അറിയാമോ?
ചോദ്യമാണോ?
അത് ചോദ്യമാ, ഫണ്ണി ക്വസ്റ്റ്യനാ.
അയ്യോ, ചോദ്യം ഉത്തരയില്ല. ഈ ഇംഗ്ലീഷ് അക്ഷരത്തിനകത്ത് പറഞ്ഞു കൊടുക്കണമെന്ന്.
എടാ, അവനതൊരു ചോദ്യമായിട്ട് തോന്നിയില്ല.
ഞാൻ രാജിവെച്ചു, എനിക്കറിയാം.
ഇവൻ സുല്ലിട്ട് നീയോ? ഏയ് ഏതെങ്കിലുമൊക്കെ അക്ഷരം പറയടാ, ചിലപ്പോ ശരിയായാലോ.
എന്തെങ്കിലും പറഞ്ഞോ?
എന്തെങ്കിലും ഒന്ന് പറ.
പറയടാ, ആയി കയ്യറാ.
നമ്പർ.
ആലോചിക്കുക. നീ ഇവിടെ വന്നാലോചിക്കും, എന്നാലും എന്നെ കാണത്തുള്ളൂ. ആ കിട്ടിയാ? അവനെ എ ബി സി ഡി ഇല്ല. എന്നാ എ ബി സി ഡി എഴുതി.
ആ, ഇത് കിട്ടത്തില്ല. അവിടെ എ ബി സി ഡി പറഞ്ഞില്ല, ഞാൻ കിട്ടിയില്ലല്ലോ. ഓക്കെ, അപ്പൊ thank you. ഇവിടെയും കിട്ടിയില്ല. ഉത്തരം ലാസ്റ്റ് ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ കുടിവെള്ളം ഉള്ള രാജ്യം ബ്രസീലാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ, അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ഇതാണ്. ഈ കാണുന്ന N A K T Q, ഈ കാണുന്ന ലെറ്റേഴ്സ് ആണ് അതിന്റെ ഉത്തരം. എല്ലാ പാരൻസിനോടും കല്യാണപ്രായം കഴിഞ്ഞിരിക്കുന്ന യുവതി യുവാക്കൾ ഒരേ സ്വരത്തിൽ പറയുന്ന ഉത്തരം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ കുറച്ച് ലെറ്റേഴ്സ് ഇതാണ്. Okay, bye.